ഹലോ ഗൈസ്, നമ്മുടെ ആലിയുടെ ആദ്യത്തെ കുളിയാണ്, ഫസ്റ്റ് കുളി. നമ്മളിവിടെ എല്ലാം സെറ്റാണ്.
ഫസ്റ്റ് കുളി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഫസ്റ്റ് കുളി അവര് കുളിപ്പിച്ചതാണ്.
ആ അതെ, അവരൊരു തവണ എന്തോ കുളിപ്പിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞേ.
ദേ കുളി കാണാൻ, അയ്യേ ഒരു ചിക്കന്റെ കുളി കാണാൻ നിൽക്കുന്നൊരു പെണ്ണ്.
അപ്പം ഇസുക്കുട്ട ഇവിടെ വെയിറ്റിംഗ് ആണ്. നമുക്ക് aali ഇവിടെ വെച്ച് കുളിപ്പിക്കാം. ഇസുവിന്റെ അല്ല ആലിയുടെ ഷാമ്പു ഒക്കെ നമ്മളിവിടെ കലക്കി വെച്ചിട്ടുണ്ട്.
ആലിന്റെ ഷാമ്പു കാണിച്ചേ.
ഇത് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചതാണ്, ഹിമാലയയുടെ ഷാമ്പു ആണ്.
അറിയത്തില്ല, ഫസ്റ്റ് ടൈം യൂസ് ചെയ്യാണ്. സോ ഇത് എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല.
പിന്നെ കണ്ടീഷണറൊക്കെ ഉണ്ട്, പിന്നെ ചീപ്പുണ്ട്,
കണ്ടീഷണർ my coat candle ചീപ്പ് ഇതാണ്. സൂട്ടനും ചീകി തരാവേ.
കുളിപ്പിക്കുന്നതിന് മുമ്പും കുളിപ്പിച്ചതിന് ശേഷവും ചീകി കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പൊന്നും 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 പൊന്നും.
അപ്പോൾ നമുക്ക്
ഇസുവിനെ കുളിപ്പിക്കാതെ എന്താണെന്ന് വെച്ചാൽ വേണ്ട, നല്ല മഴേൻ്റെ ഇതുണ്ട്. അപ്പൊ ഇസുവിനെ ഇൻഫെക്ഷൻ ഉണ്ട് സ്കിന്നിന്, ചെവിയിൽ കണ്ടോ. അപ്പം
ഇവനെ നമുക്ക് ഡ്രയർ വെച്ച് ഉണക്കിയെടുക്കാം, എളുപ്പമുണ്ട്.
ആ ഇവനെ എളുപ്പമാണല്ലോ, അവളുടെ ചിലപ്പം.
ഇസുവിൻ്റെത് അത്രയും ഉണക്കാൻ പാടാ.
ഇപ്പം ഡോക്ടർ പറഞ്ഞായിരുന്നു ഇവക്ക് ഒട്ടും നനവ് പാടില്ല എന്ന് ഇസുവിന്. അവനെ എന്തോ ചെയ്യുന്നെന്ന് വിചാരിച്ചിട്ടാ.
അവനെ ഒന്നും ചെയ്യുന്നില്ല isu, കുളിപ്പിക്കുവാ.
അവനെ ഇപ്പൊ നമ്മളെ അവൻ കുരുത്തക്കേട് കാണിക്കുമ്പോ ഇങ്ങനെയാ ചെയ്യുന്നത്.
ദേ നിനക്കും ചെയ്തു തരാം. ദേ ദേ ഓ
അവനൊന്നും ചെയ്യത്തില്ല. ഇവനെ നമ്മള് എന്താ പറയാ, എന്താ ചെയ്യുമോ എന്നൊക്കെ കരുതി ഇവക്ക് ഭയങ്കര ടെൻഷനാ.
ചാടണ്ടേടാ.
ഞാനിന്ന് ഇവനുണ്ടല്ലോ എല്ലാരും കടിക്കും. അപ്പൊ ഞാൻ നോ പറഞ്ഞിട്ട് നിന്നപ്പോഴത്തേനും ഇസു ഉണ്ടല്ലോ എന്നെ എൻ്റെ കൈ പിടിച്ച് മാറ്റാൻ വരുന്നു. അവനൊന്നും ചെയ്യരുതെന്ന് ഇഷ്ടമാണ്, പക്ഷെ മറ്റേ നമ്മുടെ സിബ്ലിങ്സിനെ പോലെ തന്നെ അടിയൊക്കെ ഉണ്ടാക്കും.
ഓക്കെ, ഞങ്ങളുടെ അപ്പം ആദ്യത്തെ ഇത് വെള്ളം നമുക്ക് ഒഴിക്കാം. ഇവൻ ഇരുന്ന് തരുമെന്ന് ഇരുന്ന് അറിഞ്ഞൂടാ.
ആദ്യത്തെ വെള്ളം ഞാൻ ഒഴിക്കാം.
ആ ഒഴിക്ക്.
എൻ്റെ ചക്കര മോനെ സുഹൃച്ചേട്ടൻ തുടച്ചോ.
ആര് ഷൂട്ട് ചെയ്യപ്പം എൻ്റെ കയ്യിലെ വെള്ളം ഷൂട്ട് ചെയ്.
എൻ്റെ കുട്ടീൻ്റെ ആദ്യത്തെ വെള്ളം ഞാനിങ്ങനെ മെല്ലെ ഒഴിക്കുകയാണ്. പോട്ടെ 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 പോട്ടെ. അയ്യോ എൻ്റെ കുഞ്ഞിന് തണുക്കുന്നു.
പിടിച്ചോ പിടിച്ചോ, പെട്ടെന്ന് കുളിപ്പിച്ചെടുക്കാം. നീ പിടിച്ചോ, ഞാൻ കുളിപ്പിച്ചോളാം.
അയ്യോ എൻ്റെ കുഞ്ഞിന് തണുക്കുന്നേ.
സിക്കോട്ടാ തൈ തുടക്കെ നല്ലോണം തുടക്കെ. സിക്കോട്ടാ ചാടണ്ട ചാടണ്ട.
അവന് തണുക്കുന്നുണ്ടായിരിക്കും. അയ്യോ പാവം,
ആ സാരമില്ല, നമുക്ക് ഉണക്കാം ഉണക്കാം.
അയ്യോ വിറയ്ക്കുന്നു.
ഇസുവിന്
പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ഇപ്പം ഉള്ളി വെച്ചിട്ട് അതിനകത്ത് കിടന്ന് ഉരുളും. അതാണ് അവന്റെ മെയിൻ പരിപാടി.
നമ്മള് ടോയ്ലറ്റ് ട്രെയിനിങ് കൊടുക്കാറായിട്ടില്ലല്ലോ, കുഞ്ഞല്ലേ, ഒന്ന് സെറ്റ് ആവട്ടെന്ന് കരുതി. ഇനി തുടങ്ങണം 2 ദിവസത്തിനുള്ളിൽ.
സെറ്റായിട്ട് അത് ഇച്ചിരി വന്ന് നമ്മുടെ വീടുമായിട്ടൊക്കെ ഒന്ന് സെറ്റായതിനു ശേഷം ടോയ്ലറ്റ് ട്രെയിനിങ് കൊടുക്കാന്ന് വെച്ചിരിക്കുവായിരുന്നു.
നമ്മള് അവ ഇപ്പൊ സെറ്റാണ്, നല്ല പറഹിഷാണ്. ഏതേരം വീടുമായിട്ട്
ആ ഇപ്പൊ സെറ്റായിരുന്നു കേട്ടോ.
കൂട്ടിയിരുന്ന ആൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അല്ലെങ്കിൽ കൂട്ടിയിട്ടാ നമ്മളവിടെ ഇരിക്കണം മാറാതെ. കാര്യം ഇവന് മറ്റേ തോർത്തിട്ടൊന്നും ഇതാക്കിയാ പോരാ എന്നൊരു വീഡിയോയിൽ കണ്ടായിരുന്നു. ഇതുപോലെ കട്ടിയുള്ള ടവൽ എന്തെങ്കിലും തന്നെ വേണം. അങ്ങനെ മേടിച്ചത്. എത്ര രൂപ ചേട്ടാ? 100യോ? ഇത് എത്ര രൂപയായിരുന്നു?
അത് 100 100-300 രൂപ.
ആണോ? പക്ഷെ കൊള്ളാം. പക്ഷെ വെള്ള കളർ വേണ്ടായിരുന്നു, അഴുക്കാവും. ഓ, അത് പുതിയ ടവലിന്. അതെ, മോൻ മണപ്പിച്ചു. ഇനി ആലിയെ പിടിക്കട്ടെ. അയ്യോ, അവനെന്തോ ചെയ്യുന്നെന്ന് കരുതിയിട്ടാട്ടോ ഇവള് വൈലന്റ് ആണ്. ഇനി അവനൊന്നും ചെയ്യുന്നില്ല മോനെ,
ഒന്നും ചെയ്യുന്നില്ലടാ.
അവനൊന്നും ചെയ്യത്തില്ല,
ഇവിടെ മുട്ടിൽ തന്നെ കിടക്കുന്നത്.
അവനൊന്നും ചെയ്യത്തില്ല. ഭയങ്കര പേടി കേട്ടോ അവനെന്തോ ചെയ്യാന്ന്. അവന്റെ കോലവും മെനയൊക്കെ മാറിയപ്പോ ഇസുവിന് പേടിയാവും. അവന്റെ നോട്ടം. ആ ഹെയർ ഡ്രയർ ഇല്ലേ, ചൂടില്ലാതെ കാറ്റ് മാത്രമായിട്ട് നമുക്കൊന്ന് ഇതാക്കാം കേട്ടോ. അതിങ്ങനെ ഉണങ്ങണം നന്നായിട്ട്, അവന് ഹെയർസ് ഒക്കെ ഉള്ളതുകൊണ്ട്.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
കുളിപ്പിച്ച് സൂര്യചേട്ടനെ കുളിച്ചു, മേത്തൊക്കെ വെള്ളമാണ്. ഇപ്പോഴാണ് ഇവന് ഫസ്റ്റ് കിസ് കൊടുക്കുന്നത് അല്ലേ സൂര്യചേട്ടാ? എന്റെ ഫസ്റ്റ് കിസ് ഇപ്പോഴല്ലേ കൊടുക്കുന്നത്?
ഇല്ല.
ആണോ? സൂര്യചേട്ടൻ ഭയങ്കര വൃത്തിക്കാരനാ, അപ്പൊ അതുകൊണ്ട് ഇവന്
എനിക്ക് ആദ്യ തവണയായതുകൊണ്ട് ഇവനെ കുളിപ്പിക്കാൻ കുറച്ച് പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ശരിക്കും മുഖവും ഒന്നും ശരിക്കും അങ്ങോട്ട് കഴുകിയിട്ടില്ല, വെള്ളം തൊട്ടേ തുടച്ചിട്ടുള്ളൂ. ഷാമ്പു ഇടാൻ കണ്ണി വീഴുമെന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ടായിരുന്നു, കാരണം ഇവൻ കുഞ്ഞല്ലേ. തലയിൽ ഞാൻ അധികം വെള്ളം ഒഴിച്ചില്ല, എന്തെങ്കിലും പ്രശ്നം വല്ല ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലും വന്നാലോ എന്ന് പേടിച്ച് ഫസ്റ്റ് കുളി ഞാൻ വളരെ മെല്ലെയാണ് കുളിപ്പിച്ചത്.
നല്ലപോലെ തുറന്നു.
ഇസുവിനെ കുളിപ്പിക്കുന്നതൊന്നും കുളിപ്പിച്ചില്ല. ഇസുവിനെ ഞാൻ തേച്ചടിച്ച് കുളിപ്പിക്കും, ഇവനെ അതുപോലെ കുളിപ്പിച്ചില്ല. ഫസ്റ്റ് കുളി ഇവൻ കുഞ്ഞാ, ഇവനെ കണ്ടിട്ട് തന്നെ ഇവനെ പിടിച്ചിട്ട് തന്നെ ഇത്തിരിയേ ഉള്ളൂ, ഇതാ ഇത്രേ ഉള്ളൂ ഇവൻ.
ബാക്കി ഹേഴ്സാ.
ഞാൻ അടിവശമൊക്കെ നല്ലോണം തുടച്ചു കൊടുക്കുന്നുണ്ട്. അടിവശത്ത് നനവുണ്ട്.
കുഞ്ഞിനെ പൊതിഞ്ഞ് അങ്ങ് ഇച്ചിരി നേരം വെച്ചിരുന്നാലോ?
അല്ല, ഇതിന് ടർക്കി നനഞ്ഞിന് വേറെ തുണിയൊന്ന് പൊതിയുന്നു.
അയ്യോ, ഒന്നല്ലേ ഉള്ളൂ. വേറെ തുണി എടുക്കാം അല്ലേ? നല്ല തുണി എടുക്കാം.
വേറെ തോർത്ത് വല്ലതും.
വാ പോം, വാ മടിച്ചു വാ. ചെല്ല്, അമ്മ വരുന്നു, പോ.
isu നിന്റെ കൂടെ നാളെ കേട്ടാ, അല്ലെങ്കിൽ വെയിൽ ഉറയ്ക്കുവാണെങ്കിൽ ഉച്ച കഴിഞ്ഞു.
വരാ അമ്മ.
കുളിപ്പിക്കുന്നതിന് തുടപ്പിക്കുന്നതിന് അതിനൊക്കെ ടിപ്സ് ഉള്ളവർ പറഞ്ഞു തരണം, അറിയാവുന്നവര്. ഞാനൊരു പ്രൊഫഷണൽ കുളിക്കാർ കുളിപ്പിച്ചു കൊടുക്കുന്നവനല്ല. പിന്നെ എനിക്കറിയാവുന്ന പോലെ പ്രത്യേകിച്ച് ഇസുവിനെ കുളിപ്പിക്കുന്നതിന് ഇപ്പൊ കുഴപ്പമില്ല, എനിക്ക് പരിചയമുണ്ട്, അറിയാം.
ഷിറ്റ്സുവിന്റെ കാര്യം അറിയാന്നുള്ളവര്. വലിയ ബ്രീഡ്സ് ആണെങ്കിൽ നമുക്ക് വലിയ പരിചയമുള്ളതുകൊണ്ട്.
ഇവളുടെ ഇത്രയും രോമവും ഒക്കെ ഉള്ളത് കൊണ്ട് പിന്നെ ഷിറ്റ്സുവിനെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതൊക്കെ അറിയുന്നവർ പറഞ്ഞു തരേണ്ടതാണ്.
ഞങ്ങൾ ജസ്റ്റ് ബിഗിനേഴ്സാണ്.
കുഴപ്പമൊന്നുമില്ല. ആലിക്കുട്ടൻ മിടുക്കനാണ്. ആലിക്കുട്ടൻ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആലിക്കുട്ടൻ നമുക്ക് താഴെ ഇറക്കി ഇച്ചിരി ഹീറ്റർ വെച്ച് ഫാനിട്ടെ ഉണങ്ങട്ടെ.
ആണെങ്കിൽ പേടി. ഹീറ്റർ അല്ല, ഡ്രയർ.
ആ ഡ്രയർ ഇട്ട് ഒന്ന് ഉണക്കട്ടെ. താഴെ ഇറങ്ങിക്കോ, ഞാൻ ഹീറ്റർ എടുത്തിട്ട് വരാം.
അയ്യോ, എൻ്റെ കുഞ്ഞ് ഇത്രയേ ഉള്ളൂടാ. ഇപ്പം വേറെ ആരോ.
ഇതൊന്നും ഇപ്പൊ തന്നെ കഴുകിയിട്ടിട്ടേ. ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ആ കുടഞ്ഞു കളഞ്ഞു, അവിടെ ഇരുന്നോ. ആ ഓ ഓ ഓ
എടാ, അമ്മ ഇവിടെ ഉണ്ട്, അമ്മ ഇവിടെ ഉണ്ട്, ഇരുന്നോ.
ആ നിക്ക് നിക്ക്, അവൻ കുത്തി മാറി ഇത് ചെയ്യാനാ, തനിയെ തുടയ്ക്കാൻ വേണ്ടിട്ടാ. ഡ്രയർ എടുത്തോണ്ട് വരട്ടാ, വെയിറ്റ് ചെയ്യേ. ഇസുവേ നീ സന്തോഷിച്ചിരിക്കണ്ട, അടുത്ത നിന്റെ കുളിയാ, അടുത്ത നിന്റെ കുളിയാ.
സത്യം. എന്നെ നോക്കി ഇത്തിരി പറയുന്നു. അല്ല, ഇങ്ങോട്ട് പോനെ, ഇങ്ങോട്ട്.
അവൻ മുള്ളാൻ സാധ്യത ഉണ്ടാ കുളിച്ച് കഴിയുന്ന
ആ സാരമില്ല.
അതിൽ കിടന്ന് ഉരുളരുത്, ഇപ്പൊ കുളിച്ചതേ ഉള്ളതാ.
അത് ശരിയാ മോനെ. ഇവിടെയാ മോനെ. അമ്മ ചീകി തരാനില്ലേ?
അവൻ കിടന്ന് ഉരുളുവാ.
ചീകി ചീകി, ആ ചീകി ചീകി.
ആ അവക്ക് രണ്ട് ചീകി വിട്ടു കൊടുക്കും.
ആ അത് നിനക്ക്. അവക്ക് ചീപ്പിന, അവക്ക് ചീകാനല്ല.
ചീപ്പ് വേറെ തരാ ഇസുട്ടാ.
എടാ നീ ഒന്ന് ഓക്കെ. ആ ചീകി ചീകി.
അവൻ കിടന്ന് പെടയ്ക്കുന്നു. നീ പിടിച്ചു വെച്ച് ചെയ്, അല്ല അവൻ ഇരുന്ന് തരത്തില്ല.
അവനൊന്നും ചെയ്യുന്നില്ല മോനെ, അവനൊന്നും ചെയ്യുവല്ല, ചീകും അവനെ.
അവിടെ വന്ന് നോക്കാനുള്ള വെള്ളം എന്തൊക്കെയോ ചെയ്യുന്നു എന്റെ ഇവൻ.
എന്റെ ചെവി കടിക്കാൻ
അവനൊന്നും ചെയ്യാതിരിക്കാനാ,
അവനെ ഞാനൊന്നും ചെയ്യുന്നില്ല, അവന് ചീ കൊടുക്കുന്നേ ഉള്ളൂ.
അവൻ ചീകി കൊടുക്കുന്നേ ഉള്ളൂ, അവനൊന്നും ചെയ്യുന്നില്ല. അവനെന്താ ഈ കാണിക്കുന്നത് ഇവിടെ കിടന്ന്? ആ ഇത് ഇച്ചിരി കൂടെ ഇങ്ങോട്ടാക്കിക്കോളാം, അല്ലെങ്കിൽ ഈ ചെറുക്കനെ ആ തറയെ കിടന്നുരുളൂ, അഴുക്ക് അത്രയാവും. നേരെ വിരിച്ചിട്ടോ ആ പാവാട. എന്റെ പാവാടയായിരുന്നു ഗെയ്സ്, ഇപ്പൊ ഇങ്ങനെയൊക്കെയാണ്. ഹെയർ ഡ്രയർ വെച്ചാണ് നമ്മുടെ ആലിയെ, എന്റെ ആയിരുന്നു ഇപ്പൊ ഇസുന്റെ ആണ്, അത് വെച്ചാണ് നമ്മുടെ ആലിയെ ഇപ്പൊ ചെയ്യുന്നത്. പിടിച്ചിരിക്കുകയാണോ? വെട്ടമില്ല അവിടെ. ആ വെട്ടം വന്നേ, ദേ അവിടെ ഒരാള് കണ്ടോ? ചൂട്
മുടിയൊക്കെ ഇരിക്കുന്നുണ്ടോ പൊങ്ങി പൊങ്ങി?
ബാഹുബലി.
ഇല്ല, അവൻ അടിവശത്ത് പേടിയാ.
അവൻ പേടിയില്ല, ന്യൂട്രലാവുന്നുണ്ട്. മോനെ ഉണങ്ങട്ടെ. പറ, വീഡിയോ എൻഡ് ചെയ്യാം.
ഇത്രയും നേരം aali എടുത്തോണ്ട് ഞാൻ കുറച്ചു നേരം isu കുട്ടായി എടുക്കാന്ന് വിചാരിച്ചിട്ട്
ഓ ഗ്രാമക്കുട്ടി കണ്ടോ കണ്ടോ, ക്യാമറയിലോട്ട് നോക്കത്തില്ല. ക്യാമറ അങ്ങോട്ട് നോക്കി ഇന്നലത്തെ പോലെ പോസ്റ്റ് ചെയ്ത് ആറ്റിറ്റ്യൂഡ് ഇട്ടൊക്കെ ഇരിക്കുക.
ഇത്ര നേരം aali എടുത്ത് കുളിപ്പിച്ച് കൊഞ്ചിച്ച് അതൊന്നും ഐസുക്കുട്ടന് ഇഷ്ടപ്പെട്ട് കാണത്തില്ല.
ഓ അല്ല, ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല.
ഇച്ചിരി കുശുമ്പിയാണ്. അതുകൊണ്ട്
എന്റെ കൊച്ചിനെ പറ്റി അപവാദം പറഞ്ഞു വരുത്താതെ.
എന്നാലും എന്റെ കുഞ്ഞിന് കുശുമ്പുണ്ട്. അതുകൊണ്ട് അച്ഛ എടുത്തങ്ങ് പിടിച്ച് കുഞ്ഞുമാമേനെ.
അതൊക്കെ അതിപ്പോ എന്റെ അടുത്ത് കൂടുതൽ സ്നേഹം കാണിക്കും.
അയ്യോ അയ്യോ, അതാ പട്ടി പട്ടി, അത് പട്ടി പട്ടി പട്ടി.
അയ്യോ കൊച്ചു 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 ലവൻ ലവൻ
വേണ്ട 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 വേണ്ട, no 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 no.
വിടല്ലേ വിടല്ലേ വിടല്ലേ. അവിടെ പട്ടികളെ കണ്ടിട്ട് ബോളം ഉണ്ടാക്കുക. മിണ്ടായിരിക്കും.
എനിക്കപ്പം ആലിക്കുട്ടന്റെ കുളി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഇസുവിനെ കുളിപ്പിക്കുന്നത് നാളെ എടുക്കാം.
ഒരു ചെറുക്കന്റെ കുളിസീൻ കണ്ട് എല്ലാരും.
ഇസുവിനെ ഇന്ന് കുളിപ്പിക്കുന്നത് നടന്നില്ല. aali ഇപ്പൊ അതേ കുളിച്ച് ഇച്ചിരി ഉണങ്ങി സുന്ദരനായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് ചീകി അവനെ സെറ്റ് ആക്കണം. ഓക്കെ, അപ്പൊ നമ്മള് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.